Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. ഇടവക്കൂറിൽ ജനിച്ചവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം അനുഭവിക്കാനിടയുള്ള ചാരഫലങ്ങളാണ് പറയുന്നത്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. ജൂലൈ പതിനാറാം തീയതി വരെ സൂര്യൻ മിഥുനൻ രാശിയിലും അതിനുശേഷം കർക്കിടക രാശിയിലും സ്ഥിതി ചെയ്യും. വ്യാഴം മിഥുനൻ രാശിയിലും ബുധൻ കർക്കിടക രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശനി മീനത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇരുപത്തി ആറാം തീയതി വരെ ശുക്രൻ ഇടവൻ രാശിയിലും അതിനുശേഷം മിഥുനൻ രാശിയിലും സ്ഥിതി ചെയ്യും. ഇരുപത്തിയെട്ടാം തീയതി വരെ ചൊവ്വ ചിങ്ങൻ രാശിയിലും അതിനുശേഷം കർക്കിടക രാശിയിലും സ്ഥിതി ചെയ്യും. കുംഭൻ രാശിയിൽ രാഹുവും ചിങ്ങൻ രാശിയിൽ കേതുവും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. ചാരഫലം പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. ചില ഗ്രഹങ്ങൾ ശുഭഫലങ്ങൾ നൽകുമ്പോൾ മറ്റു ചില ഗ്രഹങ്ങൾ ദോഷഫലങ്ങൾ നൽകുന്നതാണ്. ഓരോരുത്തരും ജനിക്കുമ്പോൾ ഉള്ള ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിലും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദശയുടെയും അപഹാരത്തിന്റെയും ഗുണദോഷങ്ങൾ അനുസരിച്ചും ആയിരിക്കും ഈ ദോഷഫലങ്ങളും ഗുണഫലങ്ങളും അനുഭവപ്പെടുക. ഈ കാര്യം മനസ്സിലാക്കി വേണം കമന്റുകൾ ഇടേണ്ടത്. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ശുക്രൻ ജന്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജന്മത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ വളരെ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. മൃഷ്ടാന്ന ഭോജനം അനുഭവിക്കാൻ ഇടയുണ്ടാവും. തങ്ങൾക്ക് ഇഷ്ടമുള്ള രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നിത്യവും കഴിക്കുവാനുള്ള അവസരം ലഭിക്കും. ദാമ്പത്യ സുഖം ഏറെ അനുഭവിക്കാൻ ഇടവരും. വളരെ കാലമായി ദൂരദേശങ്ങളിൽ താമസിക്കുന്ന ദമ്പതിമാർക്ക് ഒന്നിച്ചു കഴിയുന്നതിനുള്ള അവസരം ലഭിക്കും. വിശിഷ്ട വസ്തുക്കൾ ധാരാളമായി അനുഭവിക്കുവാൻ ഇടയാകും. വിലയേറിയ വസ്ത്രങ്ങളും സുഗന്ധദ്രവ്യങ്ങളും അനുഭവത്തിൽ വരും. സുഗന്ധദ്രവ്യങ്ങളും സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന ആധുനിക ഗൃഹോപകരണങ്ങളും വീട്ടിൽ വന്നു ചേരും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ആദ്യ ബോധിയിൽ അനുകൂലമല്ല. ചില ചെറിയ ചെറിയ രോഗങ്ങളും ചെറിയ സാമ്പത്തികമായ നഷ്ടങ്ങളും വന്നു ചേരുവാൻ ഇടയുണ്ട്. എന്നാൽ ജൂലൈ മാസം പതിനാറിന് ശേഷം മൂന്നാം ഭാവത്തിലേക്ക് വരുന്ന സൂര്യൻ വളരെ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. സ്ഥാനാന്തര പ്രാപ്തിയും ധനലാഭവും രോഗഭയത്തിൽ നിന്നും മുക്തിയും മെച്ചപ്പെട്ട ആരോഗ്യവും ഈ കൂറുകാർക്ക് ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റ് പൊതുപ്രവർത്തകർക്കും ഇപ്പോൾ വഹിക്കുന്ന സ്ഥാനമാനങ്ങളിൽ നിന്നും വലിയ ഉയർന്ന സ്ഥാനത്തേക്ക് പ്രമോഷൻ കിട്ടുവാൻ സാധ്യതയുണ്ട്.
സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അധികാര കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. സാമ്പത്തികമായി ഉയർന്ന നിലയിൽ എത്തുവാൻ ഈ കൂറുകാർക്ക് യോഗം വരും. ഇതുവരെ ഉണ്ടായിരുന്ന പാഴ്ചെലവുകളൊക്കെ നിയന്ത്രിച്ച് സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ കഴിയും. ശത്രുക്കളിൽ നിന്നുള്ള ഭയം ഇല്ലാതാകും. ശത്രുക്കളൊക്കെ മിത്രങ്ങളായി മാറുന്ന അവസ്ഥ സംജാതമാകും. ചെറിയ ചെറിയ രോഗദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നും മോചനം ഉണ്ടാകും. സൂര്യനെ കൊണ്ടുള്ള ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് ശിവഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. ധാര കഴിക്കുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും ഈ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് സഹായകമാകും. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം വളരെ അനുകൂല ഫലങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. സാമ്പത്തികമായി വളരെ ഉയർച്ച ഉണ്ടാകുവാൻ ഈ കൂറുകാർക്ക് അവസരമുണ്ട്. അതുപോലെ സ്ത്രീ ലാഭവും ഉണ്ടാകുന്നതാണ്. ശത്രുക്കളുടെ നാശവും ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഈ വ്യാഴത്തെ വേദിക്കുന്നതിനാൽ ഗുണഫലങ്ങൾ പൂർണ്ണമായി അനുഭവപ്പെടുകയില്ല. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ ചില ദോഷഫലങ്ങളൊക്കെയാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. സർക്കാരിൽ നിന്നോ ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നോ ഒക്കെ ചില പ്രതികൂല ഉത്തരവുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ സാമ്പത്തികമായ ചില അനാവശ്യ ചെലവുകളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശത്രുക്കളൊക്കെ തക്കം പാർത്ത് ഉപദ്രവിക്കുവാനുള്ള അവസരവും ഉണ്ടാകും. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ഈ ബുധനെ വിപരീത വേദം ചെയ്യുന്നതിനാൽ ഈ ദോഷഫലങ്ങൾ ഒന്നും തന്നെ അനുഭവത്തിൽ വരുന്നതല്ല. വിഷ്ണു ഭഗവാന് സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുന്നതിലൂടെ കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഇടയാകും. ജൂലൈ മാസത്തിലെ ചൊവ്വയുടെ സ്ഥിതി ഈ കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. ശത്രുക്കളിൽ നിന്നും ഭയമുണ്ടാകുവാനും രോഗദുരിതങ്ങൾ ഉണ്ടാകുവാനും സാമ്പത്തികമായ ക്ലേശം അനുഭവിക്കുവാനും അതുപോലെ ദുർജനങ്ങളുമായി സംസർഗത്തിൽ ഏർപ്പെട്ട് ചില ദുരിതങ്ങളൊക്കെ അനുഭവിക്കാനും സാധ്യതയുണ്ട്. ജൂലൈ ഇരുപത്തിയെട്ടിന് ശേഷം അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വയുടെ ദോഷങ്ങൾ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി വിപരീത വേദം ചെയ്യുന്നത് മൂലം ഇല്ലാതാകും. ചൊവ്വയുടെ ദോഷഫലങ്ങളെ ഇല്ലാതാക്കുന്നതിന് സുബ്രഹ്മണ്യ പ്രീതി വരുത്തേണ്ടതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം ചെയ്യുന്നത് ചൊവ്വയുടെ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ സഹായിക്കും. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി വളരെ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. എല്ലാ മേഖലയിലും വലിയ ഉണർവുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകും. കർമ്മരംഗത്തെ വിജയം സാമ്പത്തികമായ ഉന്നതിയിലേക്ക് നയിക്കും.
പരസ്ത്രീ സംഗമത്തിന് സാധ്യത ഉള്ളതിനാൽ വളരെ കരുതലും ശ്രദ്ധയും കൈക്കൊള്ളേണ്ടതാണ്. ധനധാന്യങ്ങളുടെ സമൃദ്ധി ഈ കൂറുകാർക്ക് അനുഭവിക്കാൻ ഇടയാകും. എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ നേട്ടം ഉണ്ടാകും. കൃഷിക്കാർക്കും കച്ചവടക്കാർക്കും വ്യവസായികൾക്കും എന്ന് വേണ്ട ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തികമായ നേട്ടം കൈവരുന്നതാണ്. കർമ്മമേഖലയിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ കഴിയും. ഇതിലൂടെ സാമ്പത്തികമായ വലിയ നേട്ടവും കൈവരുന്നതാണ്. എന്നത്തേക്കാൾ ഉപരി പ്രതാപത്തോടുകൂടി കഴിയുവാനുള്ള അവസരം ഈ കൂറുകാർക്ക് സംജാതമാകും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അധികാരമുള്ള സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കുന്നതാണ്. പത്താം ഭാവത്തിൽ ചെയ്യുന്ന രാഹുവും അനുകൂല ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് നൽകുന്നത്. കീർത്തിയും പ്രശസ്തിയും വർദ്ധിക്കും. ശൗര്യവും വീര്യവും വർദ്ധിച്ച് കർമ്മരംഗത്ത് പുതിയ ഉണർവുകൾ ഉണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായം പ്രതീക്ഷിക്കാം. നാലാം ഭാവത്തിൽ നിൽക്കുന്ന കേതു അത്ര അനുകൂലമല്ല. വാഹനം മൂലം ചില ദുരിതങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ വാഹനം ഓടിക്കുന്നവർ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഗണപതി ഭഗവാന് നാളികേരം ഉടയ്ക്കുന്നതും ഗണപതി ഹോമം നടത്തുന്നതും ദോഷഫലങ്ങൾ കുറയുന്നതിനും ഗുണാനുഭവങ്ങൾ കൂടുതലായി അനുഭവപ്പെടുന്നതിനും ഇടയാക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജ്യോതിഷ ആവശ്യത്തിനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.